So hello guys, welcome to YouTube channel. So അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് നമ്മൾ ആമയ്ക്ക് വേണ്ടിയൊരു സ്ഥലമാണ് ഇനി അടുത്ത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ ആമയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു അത് കൺസ്ട്രക്ഷൻ ചെയ്തത് ആ കുളം. പക്ഷേ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും വലിയ സൈസിലേക്ക് മാറി. ആ സൈസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് വെച്ചാൽ അത് ആമയ്ക്ക് സൂട്ടബിൾ അല്ല. ആമയ്ക്ക് അധികം വെള്ളത്തിൽ കിടക്കുന്ന ആമയല്ല. അപ്പോൾ ആമയ്ക്കെന്ന് വെച്ചാൽ മണ്ണ് ആവശ്യമുണ്ട്. അത് ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ് അത് വെള്ളത്തിറങ്ങണം. അപ്പോൾ ഇത്രയും വലിയ സ്ഥലം വേണ്ടേ? നമ്മൾ ചെറുതിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു, ഇച്ചിരി ഡെപ്ത് കൂട്ടാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഡെപ്ത് കൂട്ടി ഡെപ്ത് കൂട്ടി മണ്ണൊക്കെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വലിയ സൈസായി. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ചെയ്തിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് മീനൊക്കെ ഇട്ടിട്ടുണ്ട് നേരത്തെ കണ്ടതുപോലെ. അപ്പോൾ ഇനിയും മീനെ നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ കുളത്തിൽ 2-3 മീനൊക്കെ വളരെ ബോറാണ് തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് കാർപ്പും ഭയങ്കര വലിയ വലിയ ഗോൾഡുകൾ നമ്മൾ വാങ്ങുന്നുണ്ട്, അത് പിറകെ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ആമക്കുളം ഒന്നും കൂടെ റീകൺസ്ട്രക്ട് ചെയ്യുകയാണ്. അത് വേറെ റീകൺസ്ട്രക്ഷൻ അല്ല, നേരത്തെ കിടന്ന സ്ഥലത്ത് തന്നെ അതിന് ഇച്ചിരി കൂടെ അഡ്വാൻസ് ആയിട്ട് അതിന് സൂട്ടബിൾ ആയിട്ടുള്ള വെള്ളത്തിലിറങ്ങുന്ന വെള്ളത്തിൽ കരയിലെങ്കിൽ കരയിൽ അങ്ങനത്തെ രീതിയിൽ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. സോ അപ്പം അതിനൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. സോ നമുക്ക് നേരെ വീഡിയോ അങ്ങ് തുടങ്ങിയേക്കാം. സോ നമ്മളിപ്പം താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പുറത്തെ ആമക്കുളത്തിൻ്റെ കണ്ടീഷൻ ഞാനൊന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. എന്താ ഇതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നേരത്തെ മീനൊക്കെ കിടന്നതാണ്. ഇപ്പം ഇച്ചിരി കൂടെ ക്ലീൻ ചെയ്യാനുണ്ട്, കാരണം കുറച്ച് ചെളിയൊക്കെ ഉണ്ട്. അതിനൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി. അപ്പോൾ നമ്മൾ പറയുന്നത് ഇതിനൊന്ന് പാർട്ടീഷൻ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇത്രയും ഭാഗം വെള്ളത്തിൽ, കാരണം ഇത് ഇച്ചിരി സ്ലോപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ബാക്കി ഇവിടെ എന്ന് പറയുന്നത് ഇച്ചിരി ഇരുട്ടൊക്കെ ഉള്ളതുകൊണ്ട് അതിന് ഷെയ്ഡും പറ്റിയിട്ടുണ്ട്. അപ്പം അവിടെ ഇത്രയും പൊക്കത്തിൽ കുറച്ച് മണ്ണ് ഇടും, ഇവിടെ ബാക്കി വെള്ളമായിരിക്കും, ഒരു സ്ലോപ്പ് രീതിയാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മളുടെ കുളം ഇപ്പം റെഡി ആയിട്ടുണ്ട്. കുളത്തിൽ കണ്ട ഇപ്പം മീനുകൾ വളരെ കുറവാണ്. വെള്ളത്തിൽ ചെറിയ കലക്കം ഇപ്പോഴും ഉണ്ട്, അത് മാറിയിട്ടൊന്നുമില്ല. കാരണം നമ്മളുടെ ആമ്പലിറക്കേണ്ട ഒരു സീനാണ്. പക്ഷെ വേറെ അഡ്വാൻസ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഇതിലിട്ടിട്ട് മാറ്റം കുറച്ച് മീനുകൾ കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റാൻ പാടാണ്. കുറച്ച് നല്ല ഫ്രഷ് ആയതുകൊണ്ടായിരിക്കും കുറേ കുഞ്ഞുങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക് അഴിവില്ല കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ഇട്ടതായിരിക്കും, നാണ്ടൊക്കെ കാണുന്നതാണ് കേട്ടോ. അതുകൊണ്ട് കാണാൻ പറ്റുമോ? ആ കാണാം. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഇട്ട കുഞ്ഞുങ്ങളാണ് കേട്ടോ. അത് ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങളാണ്. സോ ഇതിന് പിന്നെ നമുക്ക് നോക്കാം. ഇനി ഫുഡൊക്കെ കൊടുക്കാനുണ്ട്. അപ്പം നമ്മൾ ആമക്കുളം, ഇപ്പം ആമ നമ്മൾ ആ സൈഡിലാണ് കിടക്കുന്നത് കേട്ടോ. എന്ത് സങ്കടപ്പെട്ട് കിടക്കണമെന്ന് നമുക്കറിയാം. ആമക്കുളത്തിന് വേണ്ടി പണിതാണ്. പക്ഷേ വളരെ സൈസ് വലുതായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അഴിവിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മണ്ണൊന്നുമില്ല. ഇതിപ്പോൾ മാറ്റിക്കളഞ്ഞാൽ ഇവിടെ മാത്രമേ മണ്ണുള്ളൂ, അത്രയൊന്നും പോരാ ആമയ്ക്ക്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ മണ്ണ് വരുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. ഒന്നെന്ന് വെച്ചാൽ ടാർപ്പാളയും വലുതായിപ്പോയി, അതേപോലെ അതിൻ്റെ വീതിയും വളരെ ആയിപ്പോയി. ഡെപ്ത് കറക്റ്റാണ്, പക്ഷേ നീളം ഭയങ്കരമായിട്ട് നീണ്ടുപോയി. അപ്പോൾ ആമയ്ക്ക് സൂട്ടബിൾ അല്ല. ഇത് കണ്ടിട്ട് നമുക്ക് തോന്നുന്ന ഒരു മീൻ വളർത്താനായിട്ട് സൂട്ടബിളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ആമക്കുളത്തിലേക്ക് നമ്മളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിനകത്തുള്ള ആമ കിടക്കേണ്ട സ്ഥലം ഇതാണ് കേട്ടോ. അപ്പം ഇതിലൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകണം, എന്നിട്ട് നമുക്ക് ബാക്കി തുടങ്ങിയേക്കാം. സോ അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനകം കഴുകണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം പോകണമെന്ന് വെച്ചാൽ നമ്മൾ പൈപ്പ് കണക്ട് ചെയ്തിട്ട് നമുക്ക് അത്രയും നീളത്തിൽ നമുക്ക് ഓസുണ്ട്. അപ്പം ആ ഓസ് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഒന്ന് കഴുകണം, എന്നിട്ട് നമുക്ക് ബാക്കി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം പൈപ്പ് കണക്ട് ചെയ്യാം. ഈ ഓസ് കണക്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കി ചെയ്യണ്ടേ. ഓ, ഇതെന്തിരിത്? ഓക്കെ, ഇത് ഇപ്പം ഇതിൻ്റെ അകത്ത് കിടക്കണ മൊത്തം മണ്ണാണ് കേട്ടോ. അപ്പം ആ കോണറിന് വലിയ വൃത്തി വേണ്ട, കാരണം എന്താ മിക്കവാറും കലക്കമൊക്കെ വരും, മണ്ണൊക്കെ ചവിട്ടി കിടക്കും. അത് ചെളിയാണ് കേട്ടോ ഇത് കണ്ട. അതിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മാക്സിമം കോരി കളഞ്ഞാൽ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം നമുക്ക് എന്തെന്ന് വെച്ചാൽ പതുക്കെ പതുക്കെ ഇതിലങ്ങോട്ട് പോകണം, അതേ രക്ഷയുള്ളൂ. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പം ഇതെന്നാലും നല്ലതായിട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലതായിട്ടൊന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ കണ്ടോ, ഡെപ്ത് നമുക്ക് ഇച്ചിരി കൂടുതലുള്ളത് ഈ ഭാഗത്താണ്. അപ്പം ഇത്രയും ഭാഗം മണ്ണായിരിക്കും, അപ്പം തള്ളി നിൽക്കണം. അപ്പോൾ അതാണ് നമ്മൾ ഫോക്കസിങ്. മിക്കവാറും ഇങ്ങനെയായിരിക്കും വരാൻ സാധ്യത കൂടുതൽ കേട്ടോ. അവിടെ ഇച്ചിരി കൂടെ വെള്ളം കാരണം താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കുറച്ച് വേസ്റ്റ് മണ്ണുകൾ നമ്മൾ നേരത്തെ ഇട്ട കുറച്ച് വേസ്റ്റ് മണ്ണുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അതുകൊണ്ട് ഈ മുഴുവൻ മണ്ണോടെ ഇട്ടതിന് ശേഷം ഈ ചാക്കിലിരിക്കുന്ന ബാക്കി മറ്റേ പാറപ്പൊടിയും കൂടെ ഇടുമ്പം നമുക്ക് ഫില്ല് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് നേരെ കാര്യങ്ങളൊക്കെ തുടങ്ങിയേക്കാം. കൂടുതൽ വൈപ്പിക്കുന്ന ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരത്തെ അങ്ങ് തുടങ്ങിയേക്കാം. സോ അപ്പോൾ എന്തെന്നാലും ഏകദേശം നമ്മൾ ഇവിടെ വരെ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഞാൻ വെള്ളം ക്ലോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ കൂടുതൽ വെള്ളം വരുത്തണ്ട. അപ്പോൾ അത് ചെളിയാവേണ്ട മുമ്പേ നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ മണ്ണ് ഇവിടെ ഫില്ല് ചെയ്യണ ഒരു ചടങ്ങുണ്ട്. അപ്പം നമുക്ക് അതങ്ങ് തുടങ്ങിയേക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ബേസായിട്ട് ഇടാൻ പറ്റിയ മണ്ണ് തന്നെ ഇതാണ് കേട്ടോ. അതൊന്ന് കുറച്ച് എടുക്കുന്നുള്ളൂ, നല്ല നോക്കി എടുക്കുന്നുള്ളൂ, കല്ലും മണ്ണൊന്നും അധികം എടുക്കുന്നില്ല. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. സോ അടുത്ത സൈഡ് ഇടാം. എൻ്റെ പൊന്നു. അപ്പോൾ അടുത്ത ഇപ്പോൾ രണ്ട് ചട്ടിയായിട്ടുണ്ട്. രണ്ടല്ല, രണ്ടര, രണ്ട് അല്ല ഒന്ന്, കാരണം ഫുള്ള് നിറച്ചില്ലല്ലോ. അയ്യോ, ഇച്ചിരിയും കൂടെ വേണം. നമ്മൾ ഇത്രയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ പൊക്കം മതി എന്ന് തോന്നുന്നു. ഇച്ചിരി കൂടെ പൊക്കം വേണം. അതായത് നമുക്കത് ഇവിടം വരെ ഒന്ന് പൊക്കം ചിക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇതിപ്പോൾ ഒരു ഹാഫ് ഐലൻഡ് ഹാഫ് വെള്ളം പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഇനിയും വേണം. കമോൺ, ഷേപ്പ് ചെയ്ത് നോക്കട്ടെ. ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. കൂടുതൽ പൊക്കം വന്നൊരു പ്രശ്നം കൊണ്ടുണ്ട്, വേറെ ഒന്നുമല്ല. ആമ ഇറങ്ങിയപ്പോൾ പൊക്കം ഇത്ര മതി. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇച്ചിരിയും കൂടെ ഒന്ന് ഇറക്കാം. ഓക്കെ, ഇച്ചിരിയും കൂടെ ഇറക്കേണ്ടി വരും. ഇപ്പം രണ്ട് വലിയ ആമയും രണ്ട് കുഞ്ഞുങ്ങളാണ് ഉള്ളത് കേട്ടോ. ബാക്കിയൊക്കെ ഈ മഴ വന്ന് നേരത്തെ ഇവിടെ കിടന്ന ഹോളിലൊക്കെ കയറി ഇറങ്ങിപ്പോയി. അതെനിക്ക് സങ്കടമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അവരെന്തായാലും സുഖിച്ച് ജീവിക്കുകയായിരിക്കും ഇവിടെയിൽ. ഓക്കെ, ആമയ്ക്ക് ആമയ്ക്ക് എൻ്റെ ഒരു റെക്കോർഡിങ് ആണ്.
ആമയ്ക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആമ എല്ലാം കൂടെ ഇറങ്ങി പോരൂലേ?
ഇല്ല, ഷീറ്റിട്ട് മൂട്, ഷീറ്റിട്ട് മൂട്, ഷീറ്റൊക്കെ ഇട്ട് മൂടണം, അല്ലെങ്കിൽ
ഏ, നാളെ പിന്നെ എങ്ങും പോവേണ്ടി വരില്ല.
അതിനെ
നാളെ എങ്ങും പോവേണ്ടി വരില്ല.
മിക്കവാറും ഈ കിടക്കുന്ന മണ്ണെല്ലാം ഈ സൈഡിൽ തന്നെ വരും കേട്ടോ ആമ കൊണ്ട്. അപ്പോൾ ഇനി എന്തെന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒന്നുമല്ല, ഇതിൽ കിടക്കുന്ന വെള്ളം നമുക്ക് കോരിക്കളയാം അപ്പം അതൊക്കെ, അല്ലെങ്കിൽ നമുക്ക് എവിടം വരെ എത്തിയെന്ന് പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ ചെയ്തതൊരു വളരെ മണ്ടത്തനമായി പോയി. വെള്ളം നേരത്തെ എടുത്ത് ഒഴിച്ചു കൊടുത്തതാണ്, വെള്ളം ഒഴിക്കണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റിച്ചിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ വെള്ളം വറ്റിച്ചിട്ടുണ്ട്. മിക്കവാറും കുറച്ച് ആമകളിൽ ഈ മണ്ണൊക്കെ ഇങ്ങോട്ട് തട്ടിയിടാൻ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത്തരം പൊക്കം നമ്മൾ പിന്നെ കൊടുക്കുന്ന, കാരണം ഇനി കൊടുത്ത പ്രശ്നം എന്ന് പറയുന്നത് ആമ വലിഞ്ഞ് കയറാൻ സാധ്യതയുണ്ട്. വലിഞ്ഞ് കയറാൻ സാധ്യതയല്ലെന്നാൽ കയറിയിരിക്കും, കാരണം ഹൈറ്റ് അത്രയാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് പറയുന്നത് ഇതിന് മേളിൽ നല്ലൊരു പുതിയ ലെയർ മണ്ണിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കതങ്ങ് തുടങ്ങിയേക്കാം. അപ്പോൾ നമ്മൾ ഈ ചാക്കിനകത്താണ് ആ പുതിയ മണ്ണുള്ളത് കേട്ടോ, ഫ്രീ ആയിട്ടില്ല മണ്ണാണ്. അപ്പോൾ നമ്മൾ ഇതാണ് അതിൻ്റെ മേളിലിടേണ്ടത്. അപ്പോൾ ഞാൻ ആ കരണ്ടി കൂടെ എടുത്തിട്ട് ഓക്കെ. ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ ഇങ്ങനെ വിതറി വിതറി ഇടാം. കാരണം ആമയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മണ്ണിൽ ഇങ്ങനെ പതുങ്ങി കിടക്കണതാണ് ആമകൾക്ക് ഇഷ്ടം. അപ്പോൾ ആ ഇതിന് വേണ്ടിയിട്ട് നമ്മളിത് ഇതിങ്ങനെ ഇടുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്കൊരു ആഗ്രഹമുണ്ട്, കുറച്ച് കടൽ മണ്ണും കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഇച്ചിരിയും കൂടെ ഒരു ബീച്ചിൻ്റെ ടച്ച് കൊടുക്കാമായിരുന്നു. അത് നമ്മൾ ഉടനെ കളക്ട് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ ലൂസിങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്താണെന്ന് വെച്ചാൽ വെള്ളം നിറയ്ക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഏകദേശം ഇത്രയും പൊക്കത്ത് വെള്ളം വരും കേട്ടോ. നമുക്ക് നോക്കാം, വെള്ളം നിറയ്ക്കാം. വെള്ളം നിറയ്ക്കുമ്പോൾ കലങ്ങാതെ നോക്കാം, നമുക്ക് നോക്കി നോക്കാം. കലങ്ങാൻ സാധ്യത ഒരു 100% കലങ്ങാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. കാരണം ഈ പാറ മണ്ണ് എന്ന് പറയുന്നത് ഒരു കലക്കമുള്ള ഒരു മണ്ണാണ്.
അപ്പം പൈപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് അതിൻ്റെ അകമെന്ന് നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കണം. വലിയ കലക്കം തുടങ്ങിയിട്ടില്ല. നമുക്ക് ആ കലക്കം മെയിൻ മാറ്റാനുള്ള ഒറ്റ ഒരു വഴിയേ ഉള്ളൂ. ഇത് നിറയുന്ന സമയത്ത് വെള്ളം ഡ്രെയിൻ ചെയ്തുകൊണ്ട് നിൽക്കണം. അപ്പോൾ തെളിഞ്ഞ വെള്ളം വന്നുകൊണ്ട് നിൽക്കും കേട്ടോ. ഈ വെള്ളം തെളിയുന്നവരെ നമുക്ക് ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. കണ്ടോ, ഇപ്പം ചെറുതായിട്ടൊന്ന് തെളിഞ്ഞു വരുന്നത് കണ്ടോ. നമ്മൾ ഫിഷ് ടാങ്കിൽ വെള്ളം മാറ്റുമ്പോൾ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. വലിയ വെള്ളത്തിൽ കലക്കം വല്ലതും ഉണ്ടെങ്കിൽ പുതിയ വെള്ളം വന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് നമ്മൾ ഉള്ള വെള്ളം ഇങ്ങനെ ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം വെള്ളം തെളിഞ്ഞു വരും കേട്ടോ. അത് ഈ മണ്ണിന്ന് കോണ്ടാക്റ്റ് അധികം കൊടുക്കാതിരുന്നാലും തെളിഞ്ഞു വരും. അപ്പോൾ നമ്മൾ ഏകദേശം വെള്ളം നിറച്ചിട്ടുണ്ട്. നമ്മൾ ഇത്രയാണ് നമ്മൾ വെള്ളം മതി. കാരണം കൂടുതൽ വെള്ളം വന്നാൽ പ്രശ്നമാണ്. ഇത് നല്ല ഒരു ആമയ്ക്ക് നീന്താനുള്ള നല്ല ഡെപ്ത് ഉണ്ട്. അപ്പം ഇത് നമ്മൾ ആമ കിടക്കും, ഇവിടെ നമ്മൾ ആമ നീന്തും. അപ്പം നമുക്കൊന്ന് പൈപ്പ് നിറച്ചിട്ട് വരാം കേട്ടോ. സോ അപ്പോൾ നമ്മൾ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നമ്മൾ ആമകളെ തപ്പിപ്പിടിക്കണം. തപ്പിപ്പിടിക്കാൻ അത്ര പാടൊന്നുമില്ല. നമ്മൾ നേരത്തെ കിടക്കുന്ന സ്ഥലത്ത് സെക്യൂറായി കിടപ്പുണ്ട് ഇപ്പോഴും. നമ്മളുടെ ആമ സുഖമായി കിടക്കുകയാണ് ഇതിൻ്റെ അകത്ത്. ആമകൾ അറിഞ്ഞില്ല അവർക്ക് പുതിയ സ്ഥലം ഇവിടുന്ന് ട്രാൻസ്ഫർ ആവുകയാണെന്ന് ആമകൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നിനെ കിട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണത്തിനെ കിട്ടി. കാണിച്ചു തരാം, നോക്കിക്കോണം. ഇതിനെ ജസ്റ്റ് ഒന്ന് ആമയ്ക്ക് ആവശ്യമുള്ള ഇരുട്ടുമുണ്ട്, ഒരു സെക്യൂറുമാണ്. കുഞ്ഞാമകളെ എടുത്തിട്ട് വെള്ളത്തിലോട്ട് വിട്ട് നോക്കാം, അവർ വെള്ളത്തിൽ ഇറങ്ങാൻ നോക്കട്ടെ. ഇല്ല, അവർക്ക് താല്പര്യമില്ല വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ. എന്നായാലും അവരിപ്പം സുഖമായിട്ട് കിടക്കാൻ വേണ്ടി ഫുഡൊക്കെ നമ്മളിവിടെ ഞാൻ വെച്ച് കൊടുക്കുന്നത്. വെള്ളത്തിലിറങ്ങാം, നമുക്കവർക്ക് ഫുഡും കഴിക്കാം. സോ നമ്മൾ ആ ടാസ്ക് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആമകളെ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പുതിയ സ്ഥലത്തൊക്കെ നമ്മൾ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനിയെന്ന് വെച്ചാൽ നമുക്ക് ആ കാര്യം എന്ന് പറയുന്നത് ഇനി അവിടെ സെക്യൂറായിട്ട് കിടക്കുന്നുണ്ടോ എന്ന് നമുക്ക് 2-3 ദിവസം ഒന്ന് ചെയ്ത് ഒന്ന് കണ്ട് നോക്കണം, അതിനകത്ത് കിടക്കുന്നുണ്ടോ. നമ്മളിങ്ങനെയാണ് ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ ഒന്ന് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഷീറ്റും കൂടെ അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പം 4 പേരിപ്പം അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്, സുഖമായിട്ട് കിടപ്പുണ്ട്. അത് അവർക്ക് ആവശ്യമുള്ള മണ്ണ് കൊണ്ട്, അവർക്ക് വെള്ളത്തിനുള്ള വെള്ളമുണ്ട്, ഫുഡ് നമ്മൾ ആ കോർണറിലാണ് ഇത്രയും വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതും കുഴപ്പമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്താൽ രസകരമായ വീഡിയോ ലഭിക്കുകയും ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് തൊട്ടടുത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് രസകരമായ വീഡിയോ ലഭിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.